നമസ്കാരം. സമരം ചെയ്യുന്നവർക്ക് വേണ്ടത് ഒത്തുതീർപ്പ് മനസ്ഥിതി. തൊഴിലാളി വിപ്ലവത്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന മലയാളിക്ക് മുമ്പിൽ പുതിയ കാല തൊഴിലാളി യൂണിയൻ പ്രവർത്തനത്തിന് വേണ്ടത് എന്തെന്ന് പറയുകയാണ് I N T U C നേതാവ് r Chandrasekharan. ആശാ സമരത്തിന് നേതൃത്വം നൽകുന്നവർ ഒത്തുതീർപ്പ് മനസ്ഥിതി ഇല്ലാത്തവരാണെന്ന് I N T U C സംസ്ഥാന അധ്യക്ഷൻ r Chandrasekharan കുറ്റപ്പെടുത്തുമ്പോൾ സമരത്തിനിറങ്ങുന്ന സാധാരണക്കാരെ ഈ ഒത്തുതീർപ്പ് മനസ്ഥിതി ദോഷം ചെയ്യുന്നുവോ എന്ന സംശയമാണ് ഉയർന്നത്. അവകാശങ്ങൾ പിടിച്ചു വാങ്ങുന്ന തൊഴിലാളി സമര മോഡലിനെ തള്ളിപ്പറയുകയാണ് I N T U C നേതാവെന്നാണ് ഉയർന്ന വിലയിരുത്തൽ. ആശാ സമര സമിതി I N T U സിക്കെതിരെ പച്ചക്കള്ളം പറയുന്നുവെന്നും I N T U C നേതാവ് കുറ്റപ്പെടുത്തി. പാവപ്പെട്ട ആശമാരെ അവരുടെ നേതാക്കൾ കഷ്ടപ്പെടുത്തുകയാണ്. മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ പഠന സമിതി എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് I N T U C അല്ല. പഠന സമിതി നല്ലതെന്ന് ആദ്യം പറഞ്ഞത് സി I T U ആണ്. ആശാ സമരപ്പന്തലിൽ പോകാഞ്ഞത് സമയക്കുറവ് കൊണ്ടാണ്. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി അന്വേഷിക്കേണ്ട കാര്യം I N T U സിക്കില്ലെന്നും r Chandrasekharan പറഞ്ഞു. അതേസമയം ട്രേഡ് യൂണിയനുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആശാ സമരസമിതിയും രംഗത്തെത്തി. മന്ത്രിയുമായി നടത്തിയ മൂന്നാം വട്ട ചർച്ചയിൽ ട്രേഡ് യൂണിയനുകൾ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചുവെന്ന് ആശാ സമരസമിതി നേതാവ് mini വിമർശിച്ചു. എന്നാൽ ഈ വഞ്ചനാപരമായ നിലപാട് എന്ന ആരോപണത്തെയാണ് ഒത്തുതീർപ്പ് മനസ്ഥിതിയിലൂടെ ചന്ദ്രശേഖർ പ്രതിരോധിക്കുന്നത്. ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ പഠന സമിതി എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് I N T U C നേതാവ് ആർ ചന്ദ്രശേഖരനാണ്. ബാക്കിയുള്ളവർ ആ ആവശ്യത്തെ ആവേശത്തോടെ പിന്തുണച്ചു. നാല് പ്രധാന ട്രേഡ് യൂണിയനുകൾ ചേർന്ന് തങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചു. മുൻ ധാരണയോടെയാണ് r Chandrasekharan ഉൾപ്പെടെ ചർച്ചയ്ക്കെത്തിയത്. എന്നാൽ തങ്ങൾ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് ചർച്ച വഴിമുട്ടിയെന്ന് ഇപ്പോൾ അവർ പറയുന്നതെന്നും mini കുറ്റപ്പെടുത്തി. മൂവായിരം രൂപയെങ്കിലും ഓണറേറിയം കൂട്ടാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും mini വിശദീകരിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരം അൻപത്തിയഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിരാഹാര സമരം തുടരുകയാണ്. മന്ത്രിയുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറെന്ന് സമരസമിതി അറിയിച്ചെങ്കിലും ഇനി ചർച്ച നടത്തേണ്ട കാര്യമില്ലെന്ന നിലപാടിലാണ് ആരോഗ്യവകുപ്പ്. ഓണറേറിയം വർധനയടക്കം പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. കമ്മിറ്റി നിയോഗിക്കാനുള്ള തീരുമാനത്തെ സി ഐ ടിയും I N T U സിയും പിന്തുണച്ചിരുന്നു. സമരം ചെയ്യുന്ന ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കമ്മിറ്റിയെ വയ്ക്കാമെന്ന നിർദ്ദേശത്തെ മന്ത്രിതല ചർച്ചയിൽ ആശമാർ എതിർത്തിരുന്നു. എന്നാൽ മറ്റു നാല് യൂണിയനുകളും അംഗീകരിച്ചു. സമരത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പറയുമ്പോഴും I N T U C എന്തുകൊണ്ട് സർക്കാരിനൊപ്പം നിൽക്കുന്നു എന്നറിയില്ലെന്നും mini പറഞ്ഞു. ഈ ആരോപണമാണ് മറ്റൊരു തലത്തിൽ ഒത്തുതീർപ്പ് മനസ്ഥിതി എന്ന വാക്കിലൂടെ ചന്ദ്രശേഖരനും സമ്മതിക്കുന്നത് എന്ന വിലയിരുത്തൽ സജീവമാണ്. ട്രേഡ് യൂണിയനുകൾ ആശാസമരം പൊളിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ചന്ദ്രശേഖരൻ മറുപടി നൽകുന്നുണ്ട്. കമ്മീഷനെ വെക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് I N T U C അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും പ്രഖ്യാപനങ്ങളല്ല ഉറപ്പുകളാണ് വേണ്ടതെന്നും ആശാ സമരസമിതി നേതാക്കൾ പറയുന്നു.